Welcome to Rhythm of Learning. നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്ന്, ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഒരു സഹകരണ സംഘത്തിന്റെ പേരാണ് നമ്മൾ പറയുന്നത്, ഷാങ്ഹായ്. എന്താണ് സഹകരണ സംഘത്തിന്റെ പേര്? ഷാങ്ഹായ് സഹകരണ സംഘം. ഈ ഷാങ്ഹായ് സഹകരണ സംഘങ്ങളുടെ ആ സംഘടനയുടെ സഹകരണ സംഘടനയുടെ ഒരു ഉച്ചകോടി നടക്കുകയുണ്ടായി. ആ ഉച്ചകോടി ഇരുപത്തി അഞ്ചാമത്തെ ഉച്ചകോടിയാണ് നടന്നത്. നടന്നത് എവിടെയാണ് എന്നാണ് ചോദിക്കുന്നത്. നടന്നത് ചൈനയിലെ ചൈനയിലെ ടിയാൻജിനിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. ടിയാൻജിനിൽ. അപ്പൊ ഇനിയിപ്പോ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഇപ്പോ ചൈനയിലെ ഒരു സഹകരണ സംഘത്തിന്റെ അല്ലെങ്കിൽ സഹകരണ സംഘടനയുടെ ഒക്കെ ഉച്ചകോടി നടന്ന് നമ്മൾ പഠിക്കണേന്ന്. ഇതിലെ ഇന്ത്യ അംഗമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ടാണ് ഇത് നമ്മൾ പഠിക്കാനുള്ള കാരണം. അപ്പൊ ഷാങ്ഹായ് സഹകരണ സംഘടന, ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഇരുപത്തി അഞ്ചാമത്തെ വാർഷിക ഉച്ചകോടി നടന്നത് ചൈനയിലാണ്. ചൈനയിലെ ടിയാൻ ജിനിൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാണ് നടന്നത്? ചൈനയിലെ ടിയാൻ ജിനിലാണ് നടന്നത്. ക്ലിയർ ആയല്ലോ? ഇനിയിപ്പോ എന്തുകൊണ്ടാണ് ഈ സംഘടനയുടെ ഉച്ചകോടി പഠിക്കാൻ കാരണമെന്നും നിങ്ങൾക്ക് മനസ്സിലായി അല്ലെ? ഇനി രണ്ടാമത്തെ ചോദ്യം പഠിക്കണത്, ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ തീവണ്ടി, ഇന്ത്യയിലെ ആദ്യമായിട്ട് ഹൈഡ്രജൻ തീവണ്ടി നിർമ്മിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത് എവിടെയാണ് എന്നാണ് ചോദ്യം. ഫസ്റ്റ് ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത് ഇന്ത്യയിലെ പേരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ്. പേരമ്പൂർ പേരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയാണ്. എവിടെയാണത്? ചെന്നൈയിലാണ്. അപ്പൊ ചെന്നൈയിലെ പേരമ്പൂർ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഇരുപത്തഞ്ചാമത്തെ ഉച്ചകോടി നടന്നത് ചൈനയിലെ ടിയാൻജിനിലാണ്. അതൊരു യൂറേഷ്യൻ സംഘടനയാണ്. ഇന്ത്യ അതിലെ അംഗമാണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഉച്ചകോടി നമ്മൾ പഠിക്കാൻ കാരണം. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത് പേരമ്പൂരിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറി ആണ്. അത് ചെന്നൈയിലാണ്. ക്ലിയർ ആയല്ലോ? ഇനി അടുത്തത് നമ്മുടെ ഒരു വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്, പോസ്റ്റ്മോർട്ടം ടേബിൾ. ഒരു പോസ്റ്റ്മോർട്ടം ടേബിൾ കണ്ടോളോ. പോസ്റ്റ്മോർട്ടം ടേബിൾ ഇത് ഒരു പുസ്തകത്തിന്റെ പേരാണ്, പോസ്റ്റ്മോർട്ടം ടേബിൾ എന്നത്. ഈ പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ആരാണെന്നാണ് നമ്മൾ പഠിക്കേണ്ടത്. ഡോക്ടർ ഷേർലി വാസു. ആരാണ്? ഡോക്ടർ ഷേർലി വാസു. എന്താ ഇവരുടെ പ്രത്യേകത?
ഡോക്ടർ ഷേർലി ട്ടോ, ഷേർലി വാസു എന്നാണ് ഇവരുടെ പേര്. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന് പറയുന്ന പുസ്തകം രചിച്ചത് ഡോക്ടർ ഷേർലി വാസു ആണ്. എന്താണ്? ഇവരൊരു ഫോറൻസിക് സർജൻ ആണ്. ഫോറൻസിക് സർജൻ, അതായത് വിവാദം സൃഷ്ടിച്ച ഒട്ടേറെ കൊലക്കേസുകൾക്കൊക്കെ തുമ്പുണ്ടാക്കിയിട്ടുള്ള ഒരു ഡോക്ടറാണ് ഡോക്ടർ ഷേർലി വാസു. അവരുടെ പ്രശസ്തമായിട്ടുള്ള പുസ്തകമാണ് പോസ്റ്റ്മോർട്ടം ടേബിള്. അവർ ഈയിടെ അന്തരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ പുസ്തകം ചോദിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇറാനുമായിട്ട് അടുത്ത ചോദ്യം, ഇറാനുമായി ഏതാണ്? ഇറാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഏതാണ്? നയതന്ത്ര ബന്ധം വിച്ഛേദിച്ചത് ആരാണ്? ഇറാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം നമ്മൾ പറയണം ഓസ്ട്രേലിയ. ഏത് രാജ്യമാണ്? ഓസ്ട്രേലിയ. ഇറാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച രാജ്യമാണ് ഓസ്ട്രേലിയ. ക്ലിയർ ആയല്ലോ? ഇനി ഓൺലൈൻ പരിപാടികളിലൂടെ കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിച്ചതിന് വിശുദ്ധ പദവി നേടിയത് ആരാണ്? അതായത് ഓൺലൈൻ പ്രോഗ്രാമിലൂടെ കത്തോലിക്ക വിശ്വാസം വർദ്ധിപ്പിച്ചതിന് കത്തോലിക്ക വിശ്വാസം വർദ്ധിപ്പിച്ചതിന് ഒരാള് എന്ത് നേടിന്നാ പറയണേ? വിശുദ്ധ പദവി നേടി. നമ്മൾ പലരും വിശുദ്ധ പദവി നേടിയിട്ടുള്ള ആൾക്കാരെ കുറിച്ച് പഠിക്കാറുണ്ട്. അങ്ങനെ ഓൺലൈനിലൂടെ കത്തോലിക്ക വിശ്വാസം പ്രചരിപ്പിച്ചതിന് വിശുദ്ധ പദവി നേടിയത് കാർലോ അക്യൂട്ടീസ് ആണ്. ആരാണവര്? Carlo Carlo Acutis Carlo Acutis കണ്ടോ? കാർലോ അക്യൂട്ടീസ്. അപ്പൊ ഈ അഞ്ചെണ്ണം ഒന്നും കൂടെ പറഞ്ഞേ നിങ്ങള്. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഇരുപത്തഞ്ചാമത്തെ ഉച്ചകോടി നടന്നത് ചൈനയിലെ ടിയാൻജിൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. കാരണം അത് പഠിക്കാൻ കാരണം ഇന്ത്യ അതിൽ അംഗമാണ്. ഇതൊരു യൂറേഷ്യൻ സംഘടനയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഹൈഡ്രജൻ ട്രെയിൻ നിർമ്മിച്ചത് പെരും പേരമ്പൂരിലെ ഇന്റഗ്രൽ കോച്ച് ഫാക്ടറിയിലാണ്. അത് ചെന്നൈയിലാണ്. പോസ്റ്റ്മോർട്ടം ടേബിൾ എന്ന് പറയുന്ന പ്രശസ്തമായിട്ടുള്ള പുസ്തകം രചിച്ചത് ഡോക്ടർ ഷേർലി വാസുവാണ്. അവർ ഈയിടെ അന്തരിച്ച പ്രശസ്ത വനിതാ ഫോറൻസിക് സർജനാണ്. വളരെ വിവാദം സൃഷ്ടിച്ച ഒട്ടേറെ കൊലക്കേസുകളിൽ തുമ്പുണ്ടാക്കിയിട്ടുള്ള ഒരു ലേഡിയാണ്. ഇറാനുമായി നയതന്ത്ര ബന്ധം വിച്ഛേദിച്ച ആ രാജ്യത്തിന്റെ പേരാണ് ഓസ്ട്രേലിയ. ഓൺലൈനിലൂടെ കത്തോലിക്ക വിശ്വാസം എന്താ പറയുന്നത് പ്രചരിപ്പിച്ചതിന് വിശുദ്ധ പദവി നേടിയ വ്യക്തിയാണ് കാർലോ അക്യൂട്ടീസ്. ആരാണ്? കാർലോ അക്യൂട്ടീസ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ നിങ്ങൾക്ക്?
ഇനി അടുത്ത ചോദ്യം, നമ്മുടെ യു എസിന്റെ യു എസിന്റെ പ്രതിരോധ വകുപ്പുണ്ടല്ലോ, യു എസ് പ്രതിരോധ വകുപ്പ്. യു എസ് പ്രതിരോധ വകുപ്പിന് ഒരു പുതിയ പേര് വന്നു. യു എസ് പ്രതിരോധ വകുപ്പിന്റെ പുതിയ പേര് എന്താണ്? യുദ്ധവകുപ്പ്. എന്താണ്? യുദ്ധവകുപ്പ്. യു എസ് പ്രതിരോധ വകുപ്പിന്റെ പുതിയ പുതിയ പേരാണ് യുദ്ധവകുപ്പ്, ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ. എന്താണ് പുതിയ പേര്? ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ അഥവാ എന്താണ്? യുദ്ധവകുപ്പ് എന്നാണ് പേര്. അപ്പൊ യു എസ് പ്രതിരോധ വകുപ്പിന്റെ പുതിയ പേര് യുദ്ധവകുപ്പ് അഥവാ ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ എന്നാണ്. ഏഷ്യ കപ്പ് ഹോക്കി, അതായത് അടുത്ത ചോദ്യം ഇതാണ്, Asia cup hockey, Asia cup hockey, Asia cup ഹോക്കിയില് ആര് കിരീടം നേടി? ഇന്ത്യ കിരീടം നേടി എന്ന് നമുക്കറിയാം. ഇന്ത്യ കിരീടം നേടി. ഏഷ്യ കപ്പ് ഹോക്കിയിൽ കിരീടം നേടിയത് ഇന്ത്യ. അപ്പൊ ഇവിടെ രണ്ട് ചോദ്യങ്ങളാ വരുന്നത് അല്ലെ? ആ ഇന്ത്യ. അപ്പൊ ഒരു ഉത്തരം കിട്ടി, ഏഷ്യ കപ്പ് ഹോക്കി കിരീടം നേടിയത് ഇന്ത്യ. ആരെ തോൽപ്പിച്ചാണ് ഇന്ത്യ കിരീടം വീണ്ടെടുത്തത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആരെയാണ് തോൽപ്പിച്ചത്? ദക്ഷിണ കൊറിയ. അപ്പൊ ഏഷ്യ കപ്പ് കിരീടം ഇന്ത്യ നേടിയത് ഏത് രാജ്യത്തെ തോൽപ്പിച്ചാണ്? ദക്ഷിണ കൊറിയ. ഏഷ്യ കപ്പ് ഹോക്കി കിരീടം ഇന്ത്യ നേടിയത് ആരെ തോൽപ്പിച്ചാണ്? ദക്ഷിണ കൊറിയയെ തോൽപ്പിച്ചിട്ടാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് നമ്മള് രണ്ട് പേരുകളാണ് പറയാൻ പോകുന്നത്. ഒരു പേര് സുധാകാന്ത എന്നാണ്. സുധാകാന്ത അല്ലെങ്കിൽ രാപ്പാടി എന്ന് പറയും. സുധാകാന്ത അഥവാ രാപ്പാടി. അടുത്ത പേര് ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ. ഇപ്പൊ നിങ്ങൾക്ക് പിന്നെയും മനസ്സിലായിണ്ടാവും. സുധാകാന്ത അല്ലെങ്കിൽ രാപ്പാടി, ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ ജന്മശതാബ്ദി എന്താണ്? ജന്മശതാബ്ദി രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ എട്ടിന്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ടിന് സുധാകാന്ത അല്ലെങ്കിൽ രാപ്പാടി, ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ ജന്മശതാബ്ദിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ടിന് തുടക്കം കുറിച്ചു. ആരാണ് ഈ വ്യക്തി? അദ്ദേഹത്തിന്റെ പേര് doctor Bhupen Hazarika. Doctor Bhupen Hazarika. Clear ആയില്ലോ? ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്ന് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ടാവും. സുധാകാന്ത എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പൊ സുധാകാന്ത എന്ന് പറഞ്ഞാലും രാപ്പാടി എന്ന് പറഞ്ഞാലും ഒന്ന് തന്നെ. ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന വ്യക്തിയുടെ ജന്മശതാബ്ദിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ടിന് തുടക്കം കുറിച്ചു. വ്യക്തിയുടെ പേര് ഡോക്ടർ ഭൂപൻ ഹസാരിക.
ക്ലിയർ ആയില്ലേ നിങ്ങൾക്ക്? അടുത്ത ചോദ്യം, റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ജീവിതകഥ ആധാരമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം ഏതാണ്? ഏതാണ് ചലച്ചിത്രം? The wizard. ചലച്ചിത്രത്തിന്റെ പേരാണ് the wizard of the wizard of Kremlin. ഇതാണ് the wiza the wizard of Kremlin. കണ്ടോ, the wizard of Kremlin എന്നത് ഒരു സിനിമയുടെ പേരാണ്. ഈ സിനിമ ആരാണ്? ആ റഷ്യൻ പ്രസിഡന്റ് ആയിട്ടുള്ള, റഷ്യയുടെ പ്രസിഡന്റ് ആയിട്ടുള്ള ആരുടെ? വ്ളാദിമിർ പുടിൻ, വ്ളാദിമിർ പുടിൻ അല്ലെ? അദ്ദേഹത്തിന്റെ ജീവിതകഥ ആസ്പദമാക്കിയുള്ള സിനിമയാണ് അല്ലെ? അപ്പൊ റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിന്റെ ജീവിതകഥ ആധാരമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രത്തിന്റെ പേര് എന്താണ്? എന്താണ് ചലച്ചിത്രത്തിന്റെ പേര്? ക്ലിയർ ആയോ? The wizard of എന്താണ്? The Wizard of Kremlin, the Wizard of Kremlin. Clear ആയില്ലേ? ഒരു ചോദ്യം കൂടെ പറയട്ടെ. ഒരു മാസത്തിനുള്ളിൽ ഏത് രാജ്യത്താണ്, ഒരു മാസത്തിനുള്ളിൽ വൺ മന്ത് അതിനുള്ളിൽ ഏത് രാജ്യത്താണ് രണ്ട് പ്രധാനമന്ത്രിമാർ തുടർച്ചയായി എന്ത് വെച്ചത്? രാജിവെച്ചത്? എവിടെയാണ്? ഫ്രാൻസിലാണ്. അപ്പൊ തുടർച്ചയായി ഒരു മാസത്തിനുള്ളിൽ രണ്ട് പ്രധാനമന്ത്രിമാർ രാജിവെച്ച രാജ്യമാണ് ഫ്രാൻസ്. യു എസ് പ്രതിരോധ വകുപ്പിന്റെ പുതിയ പേര് ഡിപ്പാർട്ട്മെന്റ് ഓഫ് വാർ അഥവാ യുദ്ധവകുപ്പ്. ഏഷ്യ കപ്പ് ഹോക്കി കിരീടം ഇന്ത്യ നേടിയത് ആരെ തോൽപ്പിച്ച്? ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച്. സുധാകാന്ത അല്ലെങ്കിൽ രാപ്പാടി, ബ്രഹ്മപുത്രയുടെ പാട്ടുകാരൻ എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന വ്യക്തിയുടെ ജന്മശതാബ്ദിക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ എട്ടിന് തുടക്കമായി. അദ്ദേഹത്തിന്റെ പേര് doctor Bhupen Hazarika. The Wizard of Kremlin എന്ന പേരിൽ ഒരു ചലച്ചിത്രം എന്താ പറയുന്നത്, ഏത് വ്യക്തിയുടെ ജീവിതകഥ ആധാരമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് എന്ന് ചോദിക്കാം. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെയാണ്. അല്ലെങ്കിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിന്റെ ജീവിതകഥ ആസ്പദമാക്കി ഇറങ്ങിയ പുതിയ ചലച്ചിത്രത്തിന്റെ പേരെന്താന്ന് ചോദിക്കാം. The wizard of Kremlin ആണ്. ഒരു മാസത്തിനുള്ളിൽ രണ്ട് പ്രധാനമന്ത്രിമാർ രാജിവെച്ചത് ഏത് രാജ്യത്താണ് എന്ന് ചോദിക്കാം. രാജ്യത്തിന്റെ പേരെന്താണ്? ഫ്രാൻസ് ആണ്. അപ്പൊ പത്ത് ചോദ്യം പഠിച്ചു കഴിഞ്ഞില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ട് റെക്കോർഡിട്ടത് ഏത് നഗരമാണ്? അപ്പൊ ട്വന്റി ഫോർ അവേഴ്സിനുള്ളിൽ, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷത്തിലധികം പതിനൊന്ന് ലക്ഷത്തിലധികം എന്ത് നട്ടു എന്നാ പറയണേ? വൃക്ഷത്തൈകൾ നട്ടു. വൃക്ഷത്തൈകൾ നട്ട് എന്താണ്? റെക്കോർഡിട്ടു. റെക്കോർഡിട്ടത് ഏത് നഗരമാണ്? ഏത് നഗരമാണ് എന്നാണ് ചോദിക്കുന്നത്. ഏതാണ് നഗരത്തിന്റെ പേര്? ഇൻഡോർ എന്നാണ്. എന്താണ് നഗരത്തിന്റെ പേര്? ഇൻഡോർ ആണ്. ഒന്നും കൂടെ പറഞ്ഞപ്പോ നിങ്ങള് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ വിറ്റ്, സോറി, പതിനൊന്ന് ലക്ഷത്തിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച് റെക്കോർഡിട്ടത്, ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച റെക്കോർഡിട്ട നഗരമാണ് ഏത്? ഏതാണ്? ഇൻഡോർ ആണ്. ഇന്ത്യയിലെ ഏത് തലസ്ഥാന പ്രദേശത്തിന്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം? ഏത് ശ്രീ വിജയപുരം ട്ടോ, ശ്രീ വിജയപുരം എന്നത് അറിയോ നിങ്ങൾക്ക്? ഇന്ത്യയിലെ ഏത് തലസ്ഥാനത്തിന്റെ ഏത് തലസ്ഥാനത്തിന്റെ പുതിയ പേരാണ്? ഏതിന്റെയാണ്? പോർട്ട് ബ്ലയർ. ഏതിന്റെയാണ്? പോർട്ട് ബ്ലയർ. എന്താ ചോദ്യം? ഇന്ത്യയിലെ ഏത് തലസ്ഥാന പ്രദേശത്തിന്റെ ഇന്ത്യയിലെ ഏത് തലസ്ഥാന പ്രദേശത്തിന്റെ പുതിയ പേരാണ് ശ്രീ വിജയപുരം? എവിടത്തെയാണ്? പോർട്ട് ബ്ലയറിന്റെയാണ്. ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, സംസ്ഥാനത്തെ സർവകലാശാലകളില് ഓരോ സ്റ്റേറ്റിനും എന്തുണ്ട്? സ്റ്റേറ്റിലും ധാരാളം യൂണിവേഴ്സിറ്റികളുണ്ട്. ആ സംസ്ഥാനത്തെ സർവകലാ സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ എന്ന് പറയുന്ന പദവിയുണ്ട്. അതും നമുക്കറിയാം അല്ലെ? വൈസ് ചാൻസലർ പദവി. ആ വൈസ് ചാൻസലർ പദവിക്ക് കുലഗുരു എന്ന നാമകരണം ചെയ്തത് എന്താണ്? കുലഗുരു. വൈസ് ചാൻസലറിന് പകരം കുലഗുരു എന്ന് നാമകരണം ചെയ്തത് ഏത് സംസ്ഥാനത്താണ്? ഏത് സംസ്ഥാനത്താണ്? അറിയോ? സംസ്ഥാനത്തെ ആ എന്താ പറയണേ, സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർ പദവിയെ വൈസ് ചാൻസലർ പദവിയെ കുലഗുരു എന്ന് നാമകരണം ചെയ്തത് എവിടെയാന്നാ പറയണേ? മധ്യപ്രദേശിലാണ്. എവിടെയാണ്? മധ്യപ്രദേശിലാണ്. ക്ലിയർ ആയില്ലേ മക്കളെ നിങ്ങൾക്ക്? അടുത്തത്, സാമൂഹിക മാധ്യമമായ എക്സിൽ സാമൂഹിക മാധ്യമമായ എക്സില് പത്ത് കോടിയിൽ അധികം പത്ത് കോടിയിൽ എന്താണ് അധികം ഫോളോവേഴ്സിനെ നേടിയ, പത്ത് കോടിയിൽ അധികം ആരുണ്ട്? ഫോളോവേഴ്സ് ഉണ്ട്. അങ്ങനെ ഫോളോവേഴ്സ് ഉള്ള ഇന്ത്യക്കാരൻ ആരാണ്? ആരായിരിക്കും ഇന്ത്യക്കാരൻ? ആരായിരിക്കും ഇന്ത്യക്കാരൻ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കറിയാം ആരാണ്? നമ്മുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ്. ആരാണ്? നരേന്ദ്രമോദി. ക്ലിയർ ആയോ? അപ്പൊ എന്താ പറഞ്ഞത് നമ്മളിവിടെ? സാമൂഹിക മാധ്യമമായ എക്സില് പത്ത് കോടിയിലധികം ഫോളോവേഴ്സിനെ സൃഷ്ടിച്ച ഇന്ത്യക്കാരനാണ് ആര്? നരേന്ദ്രമോദി. അടുത്തത് ജി എസ് ടി കൗൺസിൽ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ജി എസ് ടി കൗൺസിലിനെ കുറിച്ച്. അപ്പൊ ജി എസ് ടി കൗൺസിലിന്റെ അമ്പത്തി മൂന്നാമത്തെ യോഗത്തില് ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച സേവനം ഏതാണ്? ഏത് സേവനമാണ്? റെയിൽവേ സേവനം. ഏത് സേവനമാണ്? റെയിൽവേ സേവനം. അപ്പൊ ജി എസ് ടി കൗൺസിലിന്റെ അമ്പത്തിമൂന്നാമത്തെ യോഗത്തില് എന്താണ് ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച സേവനമാണ് എന്ത്? റെയിൽവേ സേവനം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പതിനൊന്ന് ലക്ഷം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച ഇന്ത്യയിലെ പ്രധാന നഗരമാണ് ഇൻഡോർ. ശ്രീ വിജയപുരം എന്നത് ഇന്ത്യയിലെ ഏത് തലസ്ഥാന നഗരത്തിന്റെ പുതിയ പേരാണ്? പോർട്ട് ബ്ലെയർ. സംസ്ഥാന യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലർ പദവിക്ക് കുര കുലഗുരു എന്ന് നാമകരണം ചെയ്തത് മധ്യപ്രദേശ്. ഇനി സമൂഹ മാധ്യമമായ എക്സിൽ പത്ത് കോടിയിലധികം ഫോളോവേഴ്സിനെ സൃഷ്ടിച്ച ഇന്ത്യക്കാരൻ നരേന്ദ്രമോദി. ജി എസ് ടി കൗൺസിലിന്റെ അമ്പത്തി മൂന്നാമത്തെ യോഗത്തിൽ ജി എസ് ടിയിൽ നിന്ന് ഒഴിവാക്കാൻ തീരുമാനിച്ച സേവനം റെയിൽവേ സേവനം. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. ഇനി വിനോദസഞ്ചാരത്തിന് തുടർന്നു കൊടുത്ത, വിനോദസഞ്ചാര മേഖലകളിലെ മേഖലയിലേക്ക് തുറന്നു കൊടുത്ത എന്താണ് ഒരു യുദ്ധ സ്മാരക മ്യൂസിയം. എന്താണ് അതിന്റെ പേര്? ഇതാണ് ഗലൂബർ. എന്താണ് കണ്ടോ? ഗലൂബർ യുദ്ധ സ്മാരക മ്യൂസിയം. ഗലൂബർ യുദ്ധ സ്മാരക മ്യൂസിയം എന്തിനാ തുറന്നു കൊടുത്തേ? വിനോദസഞ്ചാരത്തിന് തുറന്നു കൊടുത്തു. വിനോദസഞ്ചാരത്തിന് തുറന്നു കൊടുത്ത ഗലൂബർ യുദ്ധ സ്മാരക മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലഡാക്കിലാണ്. എവിടെയാണ്? ലഡാക്ക്. അപ്പൊ ഗലൂബർ യുദ്ധസ്മാരക മ്യൂസിയം അങ്ങനെയും ചോദിക്കാം വെറുതെ. ഗലൂബർ യുദ്ധസ്മാരക മ്യൂസിയം എവിടെയാണ്? ലഡാക്കിലാണ്. വിനോദസഞ്ചാരത്തിന് തുറന്നുകൊടുത്ത ലഡാക്കിലെ യുദ്ധസ്മാരക മ്യൂസിയം ഏതാണ്? ഗലൂബർ ആണ് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, ഏത് സംസ്ഥാനത്തെ പോലീസ് ആരംഭിച്ച മയക്കുമരുന്നിനെതിരെയുള്ള നടപടിയാണ് മിഷൻ സൻ മിഷൻ നിശ്ചയ്? മിഷൻ നിശ്ചയ് എന്ന് പറയുന്നത് ഒരു പ്രോജക്റ്റ് ആണ്. ഇത് എന്തിനെതിരെയുള്ളതാണ്? മയക്കുമരുന്നിനെതിരെയുള്ളതാണ്. മയക്കുമരുന്നിന്. അപ്പൊ മയക്കുമരുന്നിനെതിരെയുള്ള മിഷൻ നിശ്ചയ് എന്ന് പറയുന്നത് ആരംഭിച്ചത് ഏത് സംസ്ഥാനമാണ്? പഞ്ചാബാണ്. ആരാണ് ആരംഭിച്ച മക്കളെ? പഞ്ചാബാണ് ആരംഭിച്ചത്. ക്ലിയർ ആയോ? ഇത്രയും ക്ലിയർ ആയോ? ഇനി പതിനെട്ടാമത്തെ ലോക്സഭയിലെ പതിനെട്ടാമത്തെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? അറിയാലോ നിങ്ങൾക്ക്, ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. കുറെ പേർക്ക് അറിയുണ്ടാവും, പക്ഷെ ഞാൻ പറയണ്ട, കുറച്ച് കുട്ടികളെങ്കിലും പുതിയ കുട്ടികളുണ്ട്, അവരെയും കൂടെ ഉദ്ദേശിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം ചോദ്യങ്ങളൊക്കെ പറയുന്നത്. അപ്പൊ അറിയുന്നവര് എന്താണ് ഒരു റിവിഷൻ ആയിട്ട് അതിനെ എടുക്കുക കേട്ടോ. ന്യൂഡൽഹിയിലെ പാർലമെന്റ് ഹൗസിനോട് ചേർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രമുഖ നേതാക്കളുടെയും പ്രതിമകൾ സ്ഥാപിച്ച സ്ഥലത്തിന് എന്ത് പേരാണ് നൽകിയിരിക്കുന്നത്? പേരിതാണ് പ്രേരണാസ്ഥൽ. എന്താണ്? പ്രേരണാസ്ഥൽ. ഇതെന്താ പ്രേരണാസ്ഥല്? ന്യൂഡൽഹിയില്, നമ്മുടെ ന്യൂഡൽഹിയില് പാർലമെന്റ് ഹൗസിനോട് ചേർന്ന് പാർലമെന്റ് ഹൗസിനോട് ചേർന്ന് എന്തുണ്ട്? നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും പ്രമുഖ നേതാക്കളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെ അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ ഒക്കെ എന്തുണ്ടെന്നാ പറയണേ? നേതാക്കളുടെ ഒക്കെ പ്രതിമകൾ ഉണ്ട് എന്നാ പറയണേ. ഉം ആ പ്രതിമകൾ സ്ഥാപിച്ച സ്ഥലത്തിന് നൽകിയിരിക്കുന്ന പേരാണ് പ്രേരണാസ്ഥൽ. ന്യൂഡൽഹിയിലെ പാർലമെന്റ് ഹൗസിനോട് ചേർന്ന് സ്വാതന്ത്ര്യ സമര സേനാനികളുടെയും അതുപോലെ തന്നെ പ്രമുഖ നേതാക്കളുടെയും പ്രതിമകൾ സ്ഥാപിച്ച സ്ഥലത്തിന് നൽകിയിരിക്കുന്ന പേരാണ് എന്തെന്നാ പറയണേ? പ്രേരണാസ്ഥൽ. ക്ലിയർ ആയോ മക്കളെ? ലാസ്റ്റ് ക്വസ്റ്റ്യൻ, പതിനെട്ടാം ലോക്സഭയിലേക്ക് പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എതിരില്ലാതെ തിരഞ്ഞെടുത്ത ഏക വ്യക്തി ആരാണ്? ഏക വ്യക്തി ആരാണ്? പതിനെട്ടാം ലോക്സഭയിലേക്ക് ഏതാണ്? പതിനെട്ടാം ലോക്സഭയിലേക്ക് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തി ആരാണ്? മുകേഷ് ദലാലാണ്. അദ്ദേഹത്തിന്റെ പേരാണ് മുകേഷ് ദലാൽ. ക്ലിയർ ആയോ എല്ലാവർക്കും? ഉം മുകേഷ് ദലാൽ. അപ്പൊ ഗലൂബർ സ്മാരക മ്യൂസിയം ആർക്ക് തുറന്നു കൊടുത്തു? ആ വിനോദസഞ്ചാരത്തിന് തുറന്നു കൊടുത്തു. അത് എവിടെയാണ്? ലഡാക്കിലാണ്. മിഷൻ നിശ്ചയ് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മയക്കുമരുന്നിനെതിരെയുള്ള ഒരു മിഷനാണ്. അത് ആരംഭിച്ചത് ഏത് സ്റ്റേറ്റ് ആണ്? പഞ്ചാബാണ്. പതിനെട്ടാം ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് ആരാണ്? രാഹുൽ ഗാന്ധിയാണ്. ന്യൂഡൽഹിയിലെ പാർലമെന്റ് ഹൗസിനോട് ചേർന്നുള്ള സ്വാതന്ത്ര്യ സമര സേനാനികൾക്ക് സേനാനികളുടെയൊക്കെ പ്രതിമകൾ അല്ലെങ്കിൽ വളരെ പ്രധാനപ്പെട്ട നേതാക്കളുടെ പ്രതിമകളൊക്കെ ഉണ്ട്. അത് സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലമാണ് പ്രേരണാസ്ഥൽ. പതിനെട്ടാം ലോക്സഭയിൽ എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട ഏക വ്യക്തിയാണ് മുകേഷ് ദലാൽ. ക്ലിയർ ആയോ മക്കളെ? ഞാൻ അഞ്ച് ക്വസ്റ്റ്യൻ വെച്ച് ഒരു പ്രാവശ്യം ഒരു ബോർഡിൽ എഴുതുന്നത് ചില കുട്ടികൾ പറയുണ്ടായിരുന്നു ക്ലിയർ ആയിട്ട് മനസ്സിലാവണില്ല എന്ന്. പരമാവധി ഞാൻ നന്നാക്കാൻ ശ്രമിക്കുന്നുണ്ട് എഴുത്ത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് ഡിജിറ്റൽ പെൻ ഉപയോഗിച്ച് തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ല, അതിന്റെ ഒരു ബുദ്ധിമുട്ടാണെന്ന് പലരും എന്നോട് ഞാൻ സാധാരണ രീതിയിൽ ഇങ്ങനെ സൂമിൽ മാത്രം ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ പലരും പറയാറുണ്ട് ടീച്ചർ ഒന്ന് ബോർഡ് ഉപയോഗിക്കാൻ. അങ്ങനെയാണ് ബോർഡ് ഉപയോഗിച്ച് തുടങ്ങിയത്. അപ്പൊ ബോർഡിൽ അങ്ങനെ ഉപയോഗിച്ച് തുടങ്ങിയപ്പോൾ അത്ര എളുപ്പമല്ല, കുറച്ച് ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എഴുതാൻ. അതുകൊണ്ടാണ്. ശരിയാവും കേട്ടോ, എത്രയും പെട്ടെന്ന് നിങ്ങൾ എല്ലാവരും ക്ഷമിക്കണമെന്ന് വിചാരിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ക്ലാസ്സിൽ. അടുത്ത ദിവസം ഇതുപോലെ മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് കാണാം. അപ്പോൾ ഞാൻ മൂന്ന് എന്താ പറയുന്നത്, ഉച്ചയ്ക്ക് രണ്ട് അമ്പത്തെട്ടിന് നമ്മള് ഈ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ടോപ്പിക്കുകൾ ഓരോന്നും കേരള ഫാക്ട്സ്, ഇന്ത്യ ഫാക്ട്സ് അങ്ങനെ ഓരോ ടോപ്പിക്കുകളും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അഞ്ച് അമ്പത്തൊമ്പത് ആകുമ്പോൾ വൈകിട്ട് അഞ്ച് അമ്പത്തൊമ്പതിന് നമ്മുടെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ഉണ്ട്. അതുപോലെ എട്ട് പതിനെട്ടിന് ജനറൽ പി എസ് സിക്ക് വേണ്ടിയിട്ടുള്ള ടോപ്പിക്കുകളുണ്ട്. ആ ജനറൽ പി എസ് സിയുടെ ടോപ്പിക്കുകൾ ഇപ്പോൾ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. കുറച്ച് നാൾ കഴിഞ്ഞ് നോട്ടിഫിക്കേഷൻ വന്നാൽ ജനറൽ പി എസ് സിയുടെ ക്ലാസ് മാറ്റി എന്തിനു വേണ്ടിയിട്ടുള്ള തന്നെയാക്കി മാറ്റും, നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സും അത് മാത്രമായിട്ട് ഇപ്പോൾ മൂന്നും അത് മാത്രമായിട്ട് മാറ്റാനാണ് തീരുമാനിച്ചിരിക്കണത്. അതിലൊരെണ്ണം ലൈവ് ഒക്കെ ഇട്ടിട്ട് അങ്ങനെയാക്കാനാണ് തീരുമാനിച്ചിരിക്കണത്. അപ്പൊ നോട്ടിഫിക്കേഷൻ അത്രയും പെട്ടെന്ന് വരും. നന്നായി പഠിക്കുക. അപ്പോൾ ക്ലാസ് ഒക്കെ ഇഷ്ടപ്പെടാൻ ചെന്ന് ലൈക്ക്, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായിട്ട് കാണാം കേട്ടോ.